Big way when I'm walking, pray when I'm talking this to you.
Hi all. അപ്പോൾ 2 ദിവസത്തെ malta കറക്കത്തിനും പരിപാടികൾക്കുമൊക്കെ ശേഷം മാൾട്ടയിലെ ഒരേ ഒരു എയർപോർട്ടായിട്ടുള്ള ലുവ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പാരീസിലെ ബുവൈസ് എയർപോർട്ടിലേക്കുള്ള യാത്രയും പാരീസിലെത്തിയുള്ള കുറച്ച് കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ മെയിനായിട്ടുള്ളത്. സംഭവം ഒരേ ഒരു എയർപോർട്ടിലെങ്കിലും വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എയർപോർട്ടായിരുന്നു മാൾട്ടയിലേത്. അത് നിങ്ങൾക്ക് ആക്ച്വലി മനസ്സിലായത് പാരീസിലെ ബുവൈസ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ്. വളരെ ശോകം എക്സ്പീരിയൻസ് ആയിരുന്നു ബുവൈസിലേത്. ആൻഡ് എന്റെ malta വീഡിയോസ് ഇതുവരെ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യുക. ഒരു പ്ലേലിസ്റ്റായിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അഫ് കോഴ്സ് റയനെയർ ആയിരുന്നു ഞങ്ങളുടെ flight partner. And side സീറ്റൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ആകാശ കാഴ്ചകളൊന്നുമില്ല. Directly to Paris.
2 hours later.
This is Paris Beauvais airport. So Schengen visa ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രത്യേകിച്ച് ഡിപ്പാർച്ചറിൽ ചെക്കിങ്ങും സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. Directly out. And ഈ ബുവൈസ് എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ paris സിറ്റിയിൽ നിന്ന് ഒരുപാട് ദൂരെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് എയ്റോ ബസ് എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉണ്ട്. അതല്ലാതെ വേറെ ഓപ്ഷൻസ് കുറവാണ്. കാരണം 2, 3, 4 ട്രെയിനൊക്കെ എടുത്തിട്ട് വേണം പാരീസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. സോ എല്ലാവരും ഈ ഓപ്ഷൻ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ പുറത്ത് ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്. ഈ ഓപ്ഷൻ തന്നെയായിരുന്നു ബെസ്റ്റ്. 18 യൂറോയാണ് നമുക്ക് കോസ്റ്റ് വന്നത് വൺ സൈഡ്. ടു സൈഡ് എടുക്കുകയാണെങ്കിൽ 35 യൂറോസ്. സോ എയർപോർട്ടിൽ നിന്ന് എയ്റോ ബസ്സും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ആദ്യം തോന്നിയത് പക്ക UK വൈബാണ്. പക്ക എന്ന് പറഞ്ഞാൽ പക്ക, ക്ലൈമറ്റൊക്കെ സെയിം, റൂട്ട്സും റോഡൊക്കെ ഏറെക്കുറെ അതുപോലെ തന്നെ തോന്നുന്നു. പക്ഷേ മെയിൻ ഡിഫറൻസ് is ഇവിടുത്തെ വണ്ടികളെല്ലാം ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ട്രാഫിക്കൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓവർടേക്കിംഗ് വെഹിക്കിൾസൊക്കെ ലെഫ്റ്റ് ഹാൻഡിലൂടെയാണ് കയറി പോകുന്നത്. അതാണ് മെയിനായിട്ടുള്ളൊരു ഡിഫറൻസ് തോന്നിയത്. അല്ലാതെ ക്ലൈമറ്റോ അല്ലെങ്കിൽ റൂട്ട്സോ റോഡോ അതൊന്നും വലിയ വ്യത്യാസം തോന്നിയില്ല. അഫ് കോഴ്സ് UK ആയിട്ടുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള യൂറോപ്യൻ കൺട്രി ഫ്രാൻസ് തന്നെയാണെന്ന് പറയാം. ഫ്രാൻസ് ലക്സംബർഗൊക്കെയാണ്, ബെൽജിയമൊക്കെയാണ് നിയറസ്റ്റ് കൺട്രീസ് വരുന്നത്. ഞാൻ പോയ malta കുറച്ച് ദൂരെയാണ്, ഇറ്റലിയും കഴിഞ്ഞ് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിരുന്ന ഒരു ഐലൻഡാണ് malta. So Malta to Paris ഏറെക്കുറെ എനിക്ക് UK-യിലേക്കുള്ള ഫ്ലൈയിങ് ടൈം തന്നെ എടുത്തിരുന്നു. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് പിടിച്ച ഈ എയ്റോ ബസ്സിന്റെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ airport to Saint Denis University എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിലേക്കാണ്. അവിടുത്തെ ബസ് ഹബിലാണ് നമ്മളെ ഇറക്കി വിടുക. അതാണ് ഈ കണക്ഷൻ ട്രിപ്പിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏറെക്കുറെ 1 അവർ പ്ലസ് travel ഉണ്ടായിരുന്നു ബസ്സിൽ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ട്രെയിനൊക്കെ പിടിക്കുകയാണെങ്കിൽ 2.5 അവേഴ്സ് 3-4 ട്രെയിനൊക്കെ കയറിയിട്ട് വരേണ്ട ദൂരമുണ്ട്.
ഈ Saint Denis University bus station അല്ലെങ്കിൽ ബസ് ഹബിനോട് ചേർന്നിട്ട് തന്നെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനും ഉണ്ട്, ട്രാം സ്റ്റേഷനും ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് paris വിസിറ്റ് എന്ന് പറഞ്ഞ ടിക്കറ്റ് എടുക്കാൻ കിട്ടും. ഈ paris വിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ട്രിപ്പർ പോലത്തെ സെറ്റപ്പാണ്. നമുക്ക് ഈ മൂന്ന് ഓപ്ഷൻസിലും, അതായത് ബസ്സസിൽ, ട്രാംസിൽ, അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് ട്രെയിൻസിലും ഈ ടിക്കറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. 22 യൂറോ ആണ്, 22.5 ആണെന്ന് തോന്നുന്നു. 22.5 യൂറോസാണ് ഒരാൾക്ക് ഈ ടിക്കറ്റിന് വരുന്നത്. ഞങ്ങൾ 2 ദിവസം ഉള്ളത് കൊണ്ട് തന്നെ 2 ദിവസത്തേക്കുള്ള ടിക്കറ്റ് മൊത്തമായിട്ട് എടുക്കായിരുന്നു ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ. So Saint Denis University station കുറച്ച് ഔട്ട് ഓഫ് paris ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ നിന്ന് ഞങ്ങൾ ആദ്യം ടിക്കറ്റ് എടുത്തത് ഈ ഗാരെ സെയിൻറ്റ് ലേസറെ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്കാണ്. എല്ലാം സെയിം തന്നെയാണ്, ട്രാം ആയാലും ബസ് ആയാലും അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് ആയാലും. അണ്ടർഗ്രൗണ്ട് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് എത്തും എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും ഇവിടെയൊക്കെ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പാരീസിലെത്തി. പ്രോപ്പറായിട്ട് പാരീസിന്റെ ഫസ്റ്റ് വ്യൂ കിട്ടിയത് ഈ സ്റ്റേഷനിലായിരുന്നു. സംഭവം ഞങ്ങൾ ഈഫൽ ടവറിലേക്ക് കയറാനായിട്ട് നൈറ്റ് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ എത്തിയിട്ട് പകൽ ഈഫൽ ടവർ കാണാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിച്ച് ഈഫൽ ടവറിലേക്കുള്ള ബസ് തന്നെയാണ് പാരീസിലെത്തിയിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ ആദ്യം പിടിച്ചത്.
Concorde.
ദേ ഈ കാണുന്നതാണ് സീൻ റിവർ എന്ന് പറയുന്നത്. പ്രൊണൗൺസിയേഷൻ മേ ബി ഡിഫറെന്റ് ആയിരിക്കാം. അപ്പോൾ ഈ സീൻ റിവറിന് ചുറ്റുമായിട്ടാണ് ഈ paris നഗരം അല്ലെങ്കിൽ നോർത്തേൺ ഫ്രാൻസ് തന്നെ നിൽക്കുന്നത് എന്ന് പറയാം. 770+ കിലോമീറ്റേഴ്സാണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. ബട്ട് ഫ്രാൻസിലെ സെക്കൻഡ് ലാർജസ്റ്റ് റിവറാണിത് ആൻഡ് മോസ്റ്റ് പോപ്പുലർ റിവറും ഇതാണ്. അപ്പോൾ ഈ റിവറിൽ കൂടെയുള്ള ബോട്ട് യാത്ര, അതുപോലെയുള്ള സെറ്റപ്പ്, ക്രൂയിസ് ട്രിപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ട്രാവലേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. നമുക്കും അതിനോടൊരു ചെറിയ പ്ലാൻ ഉണ്ട്, ബട്ട് ടൈം ഉണ്ടെങ്കിൽ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു അത്. ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അത് നടന്നില്ല. സോ ഓഫ് കോഴ്സ് ഈ വീഡിയോ ഇവിടെ കിടക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആംസ്റ്റർഡാം നഗരത്തിന് ആംസ്റ്റൽ റിവർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ paris നഗരത്തിന് ഈ സീൻ റിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുമായിട്ട് ചേർന്നിട്ടാണ് എല്ലാ സെറ്റപ്പും. ഇതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടാണ് വലിയ ബിൽഡിങ്ങും സംഭവങ്ങളൊക്കെ ഉള്ളത്. ഈഫൽ ടവർ അടക്കം സ്ഥിതി ചെയ്തിരിക്കുന്നത് ഈ റിവറിനോട് ചേർന്നിട്ടാണ്. യെസ്, 2024 സമ്മർ ഒളിമ്പിക്സ് അത് പാരീസിലാണ് നടന്നത്. ജൂലൈ മാസത്തിലായിരുന്നു. ഒരു ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം അതിന്റെ ഒരു മോണുമെൻറ്റ് ഇവർ ഈഫൽ ടവറിന് ഓപ്പോസിറ്റായിട്ട് ഈ സീൻ റിവറിനോട് ചേർന്നിട്ട് ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ വൺ ഓഫ് the dreams ആയിരുന്ന paris നഗരത്തിലും എത്തി. ലോകാത്ഭുതങ്ങളിലൊന്നായ ഈഫൽ ടവറും നേരിട്ട് വിറ്റ്നസ് ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിലേക്കാണ് പോയത്.
ഹേ ഗായ്സ്, അപ്പോൾ paris ട്രിപ്പിന്റെ ഡേ വണ്ണിൽ ഞങ്ങൾ ഞങ്ങളുടെ ബുക്ക് ചെയ്ത് നിൽക്കുന്ന ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഇതാണ് ഹോട്ടൽ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഹോട്ടൽ റൂമിലേക്കുള്ള എൻട്രിയുടെ വീഡിയോ ഒക്കെ ഞാൻ തീർച്ചയായിട്ടും ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലിറ്റിൽ ഹോട്ടൽ എന്ന് പറഞ്ഞ paris ഇപ്പോൾ ഈഫൽ ടവറൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരമില്ലാത്ത ഒരു 1.5 മൈൽ 1.5 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള. അപ്പോൾ ഞങ്ങൾ മെട്രോ പിടിച്ചിട്ടാണ് വന്നത്, അണ്ടർഗ്രൗണ്ട് മെട്രോ. ഒരു സ്ഥലത്താണ്. ഇവിടെ ഈ ഒരു സ്ട്രീറ്റിൽ മൊത്തം ഇങ്ങനത്തെ ഹോട്ടൽസ് ആണ്. അതായത് ഇതൊരു സിംഗിൾ റൂം, രണ്ടുപേർക്ക് നിൽക്കാൻ പറ്റിയ സിംഗിൾ റൂം, പ്രൈവറ്റ് ബാത്റൂം ഉണ്ട്, പിന്നെ വൈഫൈ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതാണ് ഇതിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ ബുക്ക് ചെയ്ത സ്ഥലത്ത് ചെക്ക് ഇൻ ചെയ്തു. 3 മണിക്കായിരുന്നു ചെക്ക് ഇൻ ചെയ്യാനുണ്ടായിരുന്നത്. ഞങ്ങൾ ഏറെക്കുറെ 5 മണിക്കായപ്പോൾ വന്നിട്ടാണ് ചെക്ക് ചെയ്തത്. Then ഒരു കുളിയൊക്കെ പാസ്സാക്കി ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ഇനി വീണ്ടും paris നഗരത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഇപ്പൊ പറയാനുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയുള്ളതൊക്കെ ഇനിയുള്ള വീഡിയോസിൽ കാണാം. അപ്പോൾ ഇനിയുള്ള മെയിൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈഫൽ ടവറിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈഫൽ ടവർ, അറിയാമല്ലോ. അപ്പോൾ അതിന് ബുക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. അതിന് ഞങ്ങൾ നൈറ്റാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അതിന്റെ വ്യൂ നൈറ്റ് ആണ് രസം. പക്ഷെ അതിൽ നിന്നുള്ള വ്യൂ നൈറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. സ്റ്റിൽ നൈറ്റ് 10 മണിക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിടയ്ക്കാം. അതിന്റെ ഒരു അത് മാത്രമായിട്ട് സെപ്പറേറ്റ് വീഡിയോ എന്തായാലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ബാക്കി അത് കൂടാതെ എന്തൊക്കെ ഫ്രാൻസിലെ വിശേഷങ്ങൾ എന്നുള്ളത് ഈ വീഡിയോയിലും വേറൊരു വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. സോ ഡേ 1 ചെക്ക് ഇൻ കഴിഞ്ഞിരിക്കുന്നു. നൈറ്റ് ടൈം അല്ലെങ്കിൽ പാരീസിന്റെ നൈറ്റ് വ്യൂ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇനി കാണാം. ഓക്കെ.
അങ്ങനെ ഡേ 1 ഓഫ് പാരീസിൽ ഞങ്ങളുടെ അക്കോമഡേഷനായിരുന്ന ലിറ്റിൽ ഹോട്ടലിലെത്തി. റൂമൊക്കെ ഒന്ന് ചെക്ക് ഇൻ ചെയ്ത് ഒരു കുളിയൊക്കെ പാസ്സാക്കി ഫുഡ് അടിച്ച് അധികം സമയം കളയാതെ തന്നെ ഞങ്ങൾ വീണ്ടും paris നഗരത്തിലേക്കുള്ള റോന്തു ചുറ്റലിനിറങ്ങി. സോ ബേസിക്കലി നൈറ്റ് ഈഫൽ ടവറിന് ബുക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിന് മുന്നേ കുറച്ച് സിറ്റി വ്യൂ ഒക്കെ പിടിക്കുക എന്നായിരുന്നു ഞങ്ങളുടെ പ്ലാന്.
paris ട്രിപ്പിന്റെ ഭാഗമായിട്ട് എടുത്ത paris വിസിറ്റ് ടിക്കറ്റിനെ പറ്റി മുന്നേ പറഞ്ഞിരുന്നല്ലോ. അതിൽ ബസ്സസ്, ട്രാംസ്, അണ്ടർഗ്രൗണ്ട് എല്ലാം ഇൻക്ലൂഡ് ആകുന്നുണ്ടെങ്കിലും അണ്ടർഗ്രൗണ്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ മെയിൻ travel കമ്പാനിയൻ എന്ന് പറയാം. ഒന്നാമത്തേത് ഫാസ്റ്റർ ആയിരുന്നു, ഈസിലി ആക്സസബിൾ ആയിരുന്നു, ഒരുവിധം എല്ലാ സ്ഥലത്തും സ്റ്റോപ്സ് ഉണ്ട്. സോ കൂടുതലും ഞങ്ങൾ യൂസ് ചെയ്തത് അണ്ടർഗ്രൗണ്ട് ഓപ്ഷൻ തന്നെയായിരുന്നു. ആൻഡ് ഒരു അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ ഇങ്ങനെയാണ് ഈ paris സിറ്റിയുടെ ടിക്കറ്റ് നമ്മൾ അവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. വളരെ ഈസി ആയിരുന്നു.
അങ്ങനെ അല്പം paris കാഴ്ചകളും travel ഹാക്സുമായിട്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഞങ്ങളുടെ next destination is Eiffel Tower. Eiffel is emotion, it is special, so it's a different video.